So hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മുടെ അക്കൗണ്ടിലെ ഗോൾഡൻ ക്രിമിനലും കാര്യങ്ങളൊക്കെ എടുത്തു എല്ലാവർക്കും അറിയാം. അപ്പോൾ ജസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ജസ്റ്റ് കാണുക. പിന്നെ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ എത്ര ഡയമണ്ട് പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതിൽ ഞാൻ ഇതിപ്പോൾ പറയുന്നില്ല. ബാക്കി വന്ന ഡയമണ്ട് പറഞ്ഞാൽ three thousand one hundred and seventeen കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളൊരു ബണ്ടിൽ വാങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ ഒരു ബണ്ടിൽ കുറേ നാളായി എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു, അത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു കുറേ നാളത്തെ ആഗ്രഹമാണ് ഇത് വാങ്ങണമെന്ന്. ഓക്കെ, അപ്പോൾ ബാ പിന്നെ ഇത് വാങ്ങിയതിന് ബാക്കിയുള്ള ഡയമണ്ട് പറഞ്ഞാൽ two thousand two hundred and seventy വണ്ണും ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇനി അടുത്ത് നമ്മൾ ഒന്നും നോക്കാനല്ല, ഒരു evo vault എടുക്കാൻ പോവാണ്. ഒരു evo vault നമ്മൾ എടുക്കുന്നു ഉദ്ദേശിക്കുന്നത്. എനിക്ക് നിങ്ങൾ വിചാരിക്കാൻ പി നയൻ്റെ ഒക്കെ വേണ്ടത്, പക്ഷെ പി നയൻറ്റീനല്ല, കെംടനാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഒന്നും ആലോചിക്കാതെ ടു ഹൺഡ്രഡ് സ്പിന്നോട് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, എനിക്ക് ആ എം ടെൻ വേണം. ഇനി എനിക്ക് അമ്പത് സ്പിന്നിനുള്ളിൽ തന്നാൽ അത്രയും നല്ലത് ഗലീന. എനിക്ക് എം ടെൻ ആണ് വേണ്ടത്. എനിക്ക് അതിലത്തെ എം ഫോർ എ വണ്ണും വേണ്ട, എം ബി ഫൈവും വേണ്ട, പി നയൻറ്റീൻ പോലും വേണ്ട. എനിക്കതിലത്തെ എം ടെൻ വേണം. ഇതാ ഈ ചോന്ന എം ടെൻ. അപ്പോൾ നിങ്ങൾക്ക് ചോന്ന എം ടെൻ ആണോ അതോ ഡ്രാഗൺ എം ടെൻ ആണോ ഇഷ്ടം എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് എത്ര ഫാൻ, ഏതാണ് നമുക്ക് കൂടുതൽ ഫാൻസ് എന്നൊന്ന് അറിയാം. ഡ്രാഗൺ എം ടെൻ ആണോ അതോ ചോപ്പ് എം ടെൻ ആണോ കൂടുതൽ ഫാൻസ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ മുപ്പത്താറ് സ്പിന്നും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം എത്രയെന്ന് പറഞ്ഞാൽ അമ്പത് വേണം. ഇനി അതിലേക്കിപ്പോൾ നാൽപ്പത്തേഴായിട്ടുണ്ട്. എന്തായാലും ഇതിൽ കിട്ടും. എം ടെൻ വേണം ഗരീന. എം ടെൻ തരുമോ? M ten Garena M ten തരുമോ? ആ മൂഞ്ചിപ്പിച്ചു. എം ഫോർ വൺ ആണ് ഗൈസ് തന്നിട്ടുള്ളത്. ഓക്കെ, ഗരീന എം ടെൻ തായോ. ഇനിയിപ്പോൾ അടുത്ത സ്പിന്ന് ഞാൻ കറക്കണം. ഇനി അടുത്ത ബാക്കി പറഞ്ഞാൽ one thousand four hundred and twenty seven കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ആ ഡയമണ്ട് നമ്മൾ ഫുള്ളും കഴിക്കേണ്ടി വരും ഗൈസ്. ഫുള്ളൊന്നല്ല, ഒരു ആയിരം കളഞ്ഞാൽ മതി. അപ്പം നമ്മൾ നെക്സ്റ്റ് ടു ഹൺഡ്രഡിൻ്റെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കെംട്ട് ഇനിയും താഴില്ല. ഞാൻ രണ്ട് വട്ടമല്ലേ കറക്കുന്നത്. ഇനി മിക്കവാറും നാലായിരം ഡയമണ്ട് പൊട്ടും. എനിക്ക് ആ എം ടെൻ വേണം ഗരീന. എം ടെൻ തരുമോ? M ten Garena M ten തരുമോ? എനിക്ക് തോന്നുന്നു എം ഫോർ വൺ തന്നിട്ട് പി നയൻറ്റീൻ തരുമോ? ഏയ് പി നയൻറ്റീൻ ആ ഗൈസ് മൂഞ്ചിപ്പിച്ചിട്ടുണ്ട്. എം ബി ഫൈവ് തന്നിക്കണ്. ഏയ് ഗരീന, എനിക്ക് എം ടെൻ ആണ് വേണ്ടത്, എം ബി ഫൈവ് അല്ല, എം ടെൻ വേണം. ഇനി നമ്മൾ പൊട്ടിക്കാനുള്ള ഡയമണ്ട് ലൈഫ്. ഇനി ബാക്കി eight hundred and twenty seven ഡയമണ്ടും കാര്യമൊക്കെ ഉള്ളൂ. ഒരു ഇരുന്നൂറ് ഡയമണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറക്കായിരുന്നു. ഓക്കെ, ഇതിപ്പോൾ ഇനി നടക്കൂല.
അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഗൈസ്? നമുക്ക് എം ടെൻ കിട്ടിയില്ല. ഓക്കെ, എന്ത് ചെയ്യും? എം ടെൻ കിട്ടിയില്ല. അപ്പോൾ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ഇട്ടപ്പോൾ ഞാനത് അക്സെപ്റ്റ് ആക്കി. മെല്ലെ ചെക്കൻ മെല്ലെ സി എസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ മെല്ലെ അതിന് കിക്കോട്ടടിച്ച് പോന്നു. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് മെല്ലെ ഇതൊന്ന് ലെവലും കാര്യങ്ങളൊക്കെ കൂട്ടണം. ഓക്കെ, മിനിമം പോയൊരു ത്രീ ലെവൽ, അതിനും അപ്പുറം എന്തായാലും പോകില്ല. നമ്മളത് അതിന് മാത്രം ഡയമണ്ട് പൊട്ടിക്കാനില്ല. ഇപ്പോൾ ഡയമണ്ട് പൊട്ടിക്കാനുണ്ട് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇനി എന്തായാലും ഡയമണ്ട് പൊട്ടിക്കാൻ അങ്ങനെ നമ്മൾ ഇനി എത്ര ടോപ്പപ്പ് ചെയ്താലും അത്ര ഡയമണ്ട് നമ്മളതിൽ നിന്ന് പൊട്ടും. അപ്പോൾ ഞാൻ വലിയ ടോപ്പപ്പറൊന്നുമല്ല, അതുകൊണ്ട് അങ്ങോട്ട് നമ്മൾ ഹൈ ലെവലിൽ എന്തായാലും ആക്കണില്ല. ഒരു ത്രീ ലെവൽ മാക്സിമം എല്ലാ ഗണ്ണും ത്രീ ലെവൽ. അപ്പോൾ ആകെ നമ്മൾ കൂടിയത് പരാഫലും വുഡ്പെക്കറും അത് രണ്ട് ലെവലാണ് ആകെ. എൻ്റെ കയ്യിൽ അതേ ഉള്ളൂ. ഇപ്പോഴാണ് നമ്മളൊന്ന് കറക്റ്റ് രണ്ടെണ്ണം കിട്ടിയത്. അത് എം ടെൻ കിട്ടിയിരിക്കുകയാണെങ്കിൽ ഞാൻ അതോടെ നിർത്തും, പിന്നെ ആ evo vault ഇറക്കൂല. അങ്ങനെ പറഞ്ഞാൽ ഈ ഒരു evo vault കേട്ടോ, അത് എം ടെൻ കിട്ടാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കറക്കിയത്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം, എത്ര കിട്ടും നോക്കാം. ചിലപ്പോൾ ഒരു ലക്കിന് ആയിരം കിട്ടിയാലോ. അത് കിട്ടൂല, അത് നമുക്ക് ഗരീനെ അറിയണല്ലേ, ഗരീന അങ്ങനെ നമുക്ക് തരില്ല. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ലെവലാക്കണം. ലെവലാക്കാനുള്ള ഡയമണ്ട് നമ്മളുണ്ട്. പക്ഷേ അത് ഞാൻ ചിലപ്പോൾ ഇനിയിപ്പോൾ ഒരു എയർ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ വന്നാൽ അതിൽ നിന്ന് എടുക്കും. അപ്പോൾ അതിനൊരു ചിലപ്പോൾ ഇരുന്നൂറ് ഡയമണ്ട് കിട്ടിയാൽ നമുക്ക് അടുത്ത വാൾട്ട് കറക്കാനാവും. മിക്കവാറും ഗരീനെ നമ്മൾ മൂഞ്ചിപ്പിക്കും. അപ്പോൾ പീണേൻ്റെ നന്നാ എനിക്ക് മതിയാവും. അപ്പോൾ ഒന്നും നോക്കിയില്ല, നമ്മളിതൊന്ന് ടു ലെവലാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ത്രീ ലെവലാക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതാണ് എനിക്ക് ആദ്യം നമുക്ക് ഇനി അടുത്ത് എം ഫോർ സെവൻ ടു ലെവലാക്കണം. എന്തായാലും മറ്റേ ടു ലെവലാണ്, അത് അവിടെ ഇരിക്കട്ടെ. ഇനി ഇത് ടു ലെവലാക്കണം. ടു ലെവലാക്കാനുള്ളപ്പോൾ ഡയമണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. എനിക്ക് ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഡയമണ്ട് ഞാൻ ജയിക്കും, അല്ലെങ്കിൽ പിന്നെ ഞാൻ എയർ ഡ്രോപ്പ് വന്നാൽ അതിലൂടെ ഞാൻ മറ്റേ എവോൾട്ട് പിന്നെയും കറക്കും. ഓക്കെ, അപ്പോൾ അതിന് ടോപ്പപ്പ് ചെയ്യാൻ നമ്മളൊരു ബാക്കി നാനൂറ്റി ബാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ചെയ്യണില്ല, വെറുതെ ടോപ്പപ്പ് ചെയ്ത്. ഇതാണ് നമ്മൾ ഒരു എയർ ഡ്രോപ്പ് നമ്മളെ വന്നിട്ടുണ്ട് ഓൾറെഡി. അത് നൂറ് ഡയമണ്ട് ലാഭമല്ല, പിന്നെ ഗൺ സ്കിന്നുമാണ് കിട്ടിയെന്നുള്ള ഉറപ്പ്. ഞാൻ വല്ല ബണ്ടിൽ വന്നാൽ അങ്ങനെ എടുക്കും, പിന്നെ അതിൻ്റെ ഒപ്പം ഇരുന്നൂറ് ഡയമണ്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല അടുത്തുള്ളതായിട്ട് കാണാം. ബൈ.